Yes, no Dhoni, no Kohli, no Rohit at the toss at IPL. End of an era, a golden era. Dhoni എന്നും Dhoni തന്നെയാണ്, പ്രത്യേകിച്ച് തീരുമാനങ്ങൾ നിർണായകമാക്കുമ്പോൾ. അതിപ്പോൾ വിരമിക്കലായാലും ക്യാപ്റ്റൻസി മാറ്റമായാലും. യെസ്, ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിന് ആവേശകരമായ തുടക്കമാവാനിരിക്കെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകസ്ഥാനത്ത് നിന്നും MS Dhoni പടിയിറങ്ങിയിരിക്കുകയാണ്. പുതിയ സീസണിൽ യുവ താരമായ ഋതുരാജ് ഗെയ്ക്വാദാകും CSKയെ നയിക്കുക. ഉദ്ഘാടന മത്സരം അടുത്ത ദിവസം നടക്കാനിരിക്കെ തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു CSKയുടെ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഈ നീക്കം. ശരിക്കും ധോണിയുടെ പടിയിറക്കത്തിന്റെ നിരാശയിലാണ് ആരാധകർ. CSK സംബന്ധിച്ച് നമുക്കറിയാം, Dhoni കേവലം ഒരു താരം മാത്രമായിരുന്നില്ല, അതിലുപരിയായി ഒരു വികാരമായിരുന്നു. അതുകൊണ്ട് തന്നെ ധോണിയുടെ നായകസ്ഥാനത്ത് നിന്നുള്ള പടിയിറക്കം ആരാധകർക്ക് നൽകിയിരിക്കുന്നത് കടുത്ത നിരാശ തന്നെയാണ്. ഇക്കുറി ആ നിരാശയുടെ ആഴങ്ങളിലേക്ക് നമുക്കൊന്നിറങ്ങിച്ചെല്ലാം. ഒപ്പം മഹേന്ദ്ര സിംഗ് ധോണിയുടെ ക്യാപ്റ്റൻസി റെക്കോർഡുകളെക്കുറിച്ചും ഋതുരാജിനുള്ള വെല്ലുവിളികളെക്കുറിച്ചും നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. CSK സംബന്ധിച്ച് Dhoni കേവലം ഒരു താരം മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു വികാരമായിരുന്നു. അതുകൊണ്ട് തന്നെ ധോണിയുടെ നായകസ്ഥാനത്ത് നിന്നുള്ള പടിയിറക്കം ആരാധകർക്ക് ഉണ്ടാക്കിയ നിരാശയുടെ ആഴം അത്രയും കൂടുതലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നായകനെന്ന നിലയിൽ മറ്റാർക്കും എത്തിപ്പിടിക്കാനാവാത്ത വമ്പൻ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് Dhoni CSKയുടെ നായകസ്ഥാനം ഒഴിയുന്നത്. CSK 5 തവണ കിരീടത്തിലേക്ക് നയിച്ച നായകനാണ് മഹേന്ദ്ര സിംഗ് Dhoni. പ്രഥമ സീസൺ മുതൽ CSK നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. 2008 പ്രഥമ സീസണിൽ തന്നെ CSK ഫൈനലിലെത്തിക്കാൻ ധോണിക്ക് സാധിച്ചിട്ടുണ്ട്. 2010-11 തുടർച്ചയായി 2 തവണ Dhoni CSK കിരീടത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. 2012, 13, 15 സീസണുകളിൽ റണ്ണറപ്പുകളായിരുന്നു CSK. 2018 ധോണിക്ക് കീഴിൽ CSK ഒരിക്കൽ കൂടി കിരീടം ചൂടുകയുണ്ടായി. 2019 റണ്ണറപ്പായപ്പോൾ 2021 23 ടീം കിരീടം ചൂടുകയുണ്ടായി. ഋതുരാജിലേക്ക് നായകസ്ഥാനം എത്തുമ്പോൾ CSK നിലവിലെ ചാമ്പ്യന്മാരാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. 2007 T20 ലോകകപ്പോടെ നായകനെന്ന നിലയിൽ വരവറിയിച്ച മഹേന്ദ്ര സിംഗ് Dhoni 2023 IPL കിരീടത്തോടെ നായകനെന്ന നിലയിലെ കരിയറിനും ഏതാണ്ട് വിരാമമിട്ടിരിക്കുകയാണ്. IPLൽ കൂടുതൽ ജയം സ്വന്തമാക്കിയ നായകനാണ് മഹേന്ദ്ര സിംഗ് Dhoni, 133 ജയങ്ങൾ. 87 ജയം നേടിയ മുംബൈ ഇന്ത്യൻസിന്റെ മുൻ നായകനായ രോഹിത് ശർമ്മ രണ്ടാം സ്ഥാനത്തും മുൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നായകൻ ഗൗതം ഗംഭീർ 71 ജയത്തോടെ മൂന്നാം സ്ഥാനത്തുമുണ്ട്. വിരാട് കോഹ്ലി 66 ജയമാണ് നേടിയത്. നായകനെന്ന നിലയിൽ കൂടുതൽ IPL കിരീടമെന്ന റെക്കോർഡിൽ ധോണിയും രോഹിത്തും ഇപ്പോൾ തുല്യത പങ്കിടുകയാണ്. രണ്ടുപേർക്കും 5 കിരീടം വീതമാണുള്ളത്. ഏതായാലും ധോണിയുടെ പടിയിറക്കം വൈകാരികമായി ആരാധകരെ ബാധിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പല പ്രമുഖരും ധോണിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി ഇത്തരമൊരു നായകനെ കാണാൻ സാധിക്കുമോ എന്ന സംശയമാണ് ആരാധകരൊക്കെയും സൂചിപ്പിക്കുന്നത്. എല്ലാ കാലത്തെയും മികച്ചവനാണ് Dhoni എന്നാണ് ആരാധകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ 2023 മെയ് 29 Dhoni ആരാധകർ എന്നെന്നും ഓർത്തിരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ഒരുപക്ഷെ ഈ സീസണിൽ കൂടി Dhoni CSKയെ നയിച്ച് പടിയിറങ്ങുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. ധോണിക്ക് കീഴിൽ ഇത്തവണയും CSKക്ക് കപ്പടിക്കാൻ സാധിക്കും എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്.
എന്നാൽ മത്സരം ആരംഭിക്കാനിരിക്കെ, അടുത്ത ദിവസം ആരംഭിക്കാനിരിക്കെ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് Dhoniയുടെ ഈ പടിയിറക്കം. ഈ സീസണോടെ Dhoni വിരമിക്കുമെന്ന കാര്യത്തിലും ഇതോടെ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം പഴയ നീളൻ മുടി ലുക്കിലാണ് Dhoni ഇത്തവണ കളിക്കാനിറങ്ങുന്നത്, അദ്ദേഹം ആദ്യമായി കളിക്കാനിറങ്ങിയതുപോലെ. ഇതോടെ തീർച്ചയായും Dhoniയുടെ അവസാന സീസൺ, ഒരു കളിക്കാരൻ എന്ന നിലയിൽ അവസാന സീസണമായിരിക്കും ഇത് എന്ന് ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. വിരമിച്ചാലും അദ്ദേഹത്തെ ചിലപ്പോൾ CSK നിരയിൽ തന്നെ കാണാൻ സാധിക്കും. ഒരുപക്ഷെ CSKയുടെ പരിശീലക റോളിലോ ഉപദേഷ്ടാവിന്റെ റോളിലോ Dhoniയെ കാണാനാവുമെന്നുറപ്പാണ്. എന്തായാലും IPL എല്ലാ കാലത്തെയും മികച്ച നായകന്മാരിൽ ഒരാളായി Dhoni ഉണ്ടാകുമെന്നുറപ്പാണ്. അത്രത്തോളം മികച്ച നേട്ടങ്ങളോടെയാണ് Dhoni തന്റെ നായകസ്ഥാനം ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദിന് നൽകിയിരിക്കുന്നത്. ഇനി നിയുക്ത നായകൻ ഋതുരാജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2019 CSKയിലെത്തിയ ഋതുരാജ് ഇതിനോടകം തന്നെ തന്റെ മികവ് തെളിയിച്ചിട്ടുണ്ട് പലവട്ടം. ഇന്ത്യൻ ടീമിൽ സജീവമല്ലാത്ത താരമാണെങ്കിലും CSKയെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയുള്ള താരമാണ് ഋതുരാജ് ഗെയ്ക്വാദ്. തുടർച്ചയായി മികവ് കാട്ടുന്ന ഋതുരാജ് ആഭ്യന്തര ക്രിക്കറ്റുകളിൽ നായക റോളുകളിൽ തിളങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കോമൺവെൽത്ത് ഗെയിംസിൽ അദ്ദേഹമായിരുന്നു ഇന്ത്യയുടെ നായകൻ പലരുടെയും അഭാവത്തിൽ. മുമ്പൊരിക്കൽ തന്റെ ഉജ്ജ്വല ബാറ്റിംഗ് മികവോടെ CSKക്കായി വിജയം നേടിക്കൊടുത്ത ഋതുരാജ് ഗെയ്ക്വാദിനെ കുറിച്ച് ക്യാപ്റ്റൻ Dhoni ആ സമയത്ത് പറഞ്ഞ ചില നിരീക്ഷണങ്ങളുണ്ട്. കഴിഞ്ഞ IPL തന്റെ ക്ലാസ് കാണിച്ച താരമാണ് ഋതുരാജ്. അവൻ മാനസികമായി എവിടെയാണെന്ന് എപ്പോഴും വിലയിരുത്തണം. നിനക്ക് എന്താണ് തോന്നുന്നതെന്ന് മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ അവനോട് ചോദിച്ചിരുന്നു. 2020 സീസണാണ്. അതുപോലൊരു ചോദ്യം ചോദിക്കുമ്പോൾ പ്രതികരണത്തിനായി കാത്തിരിക്കണം. അവന്റെ കണ്ണിൽ എന്താണെന്ന് നോക്കണം. അവൻ ഉലഞ്ഞിട്ടില്ലെന്ന് ആ കണ്ണുകൾ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിലുടനീളം ഞാൻ ചെയ്തു വന്നത് ഇത്തരം ചില സൈക്കോളജിക്കൽ രീതികളാണ്, നല്ല അർത്ഥത്തിൽ മാത്രമുള്ളത്. Dhoni പറഞ്ഞ വാക്കുകളാണ്, ഒരു ക്യാപ്റ്റന്റെ വാക്കുകളായിരുന്നു അത്. അതേ ക്യാപ്റ്റൻ ഇതാ ഇപ്പോൾ തന്റെ പിൻഗാമിയായും ഋതുരാജിനെ വായിച്ചിരിക്കുകയാണ്. എന്നാൽ IPL CSK പോലൊരു വമ്പൻ ടീമിന്റെ നായകസ്ഥാനത്തേക്ക് ഋതുരാജ് ഗെയ്ക്വാദ് എത്തുമ്പോൾ വലിയ വെല്ലുവിളിയാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത് എന്ന് നിസ്സംശയം പറയാം. 5 തവണ IPL ചാമ്പ്യന്മാരായ ടീമാണ് CSK എന്ന് നമുക്കറിയാം. Dhoni ടീമിൽ ഉള്ളപ്പോൾ തന്നെ ഋതുരാജിനെ നായകനായി വളർത്താനാണ് ടീം മാനേജ്മെന്റ് ആഗ്രഹിക്കുന്നത്. എന്നാൽ അവസാനമായി ഇത്തരമൊരു മാറ്റത്തിന് CSK ശ്രമിച്ചത് വലിയ ദുരന്തത്തിലാണ് കലാശിച്ചത്. നമുക്കറിയാം, Dhoni ടീമിൽ ഉള്ളപ്പോൾ തന്നെ CSK Ravindra ജഡേജയെ 2 സീസൺ മുമ്പ് നായകനാക്കിയിരുന്നു. അതും ഇതുപോലെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു. മത്സരം തുടങ്ങുന്നതിന് തൊട്ട് തലേ ദിവസമായിരുന്നു ഈ ഒരു തീരുമാനമുണ്ടായത്. എന്നാൽ വലിയ സമ്മർദ്ദം ജഡേജയെ കീഴടക്കുകയും പ്രകടനം മോശമാവുകയും ടീം 9ാം സ്ഥാനക്കാരായി മാറുകയും ചെയ്തു ആ സീസണിൽ. CSK ആദ്യമായി പ്ലേ ഓഫ് കാണാത്ത സീസണായി അത് മാറുകയും ചെയ്തു. ജഡേജ വലിയ പരാജയമായപ്പോൾ Dhoniയുടെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ ഇടപെടൽ നായകൻ ജഡേജയെ സമ്മർദ്ദത്തിലാക്കിയെന്ന ആക്ഷേപവും ആ സമയത്ത് ഉയർന്നിരുന്നു. അങ്ങനെ ഒരു ചരിത്രമുണ്ട് CSKക്ക്. അപ്പോൾ CSKക്ക് ഭാവിയിലേക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വിശ്വസ്തനായ താരം എന്ന രീതിയിലാണ് ഋതുരാജിനെ അവർ ക്യാപ്റ്റനായി നിയമിച്ചത്. എന്നാൽ ജഡേജയെ പോലെ സമ്മർദ്ദത്തിന് അടിപ്പെട്ട് സ്വന്തം പ്രകടനം കൂടി അദ്ദേഹം മോശമാക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. 39.7 ശരാശരിയിൽ 1797 റൺസാണ് ഋതുരാജ് ഇതിനകം നേടിയിട്ടുള്ളത്. ഇതിൽ ഒരു സെഞ്ചുറിയും 14 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടുന്നു.
നായക റോളിൽ കളിക്കുമ്പോൾ ഗംഭീര പ്രകടനം കാഴ്ചവെക്കാൻ ഋതുരാജിന് സാധിക്കാതെ പോയാൽ CSK നായകസ്ഥാനത്ത് അദ്ദേഹം മാറ്റപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ജഡേജ മുമ്പ് മാറ്റപ്പെട്ടത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ളതെന്ന് നിസ്സംശയം പറയാം. ഇനി ഗെയ്ക്വാദിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക് കൂടി ആവാമെന്ന് തോന്നുന്നു. 2-3 സീസൺ മുമ്പ് IPL സീസണിൽ കൊൽക്കത്ത ഉയർത്തിയ 172 റൺസ് വിജയലക്ഷ്യം 6 വിക്കറ്റ് ബാക്കി നിൽക്കെയാണ് ഗെയ്ക്വാദിന്റെ അർദ്ധ സെഞ്ചുറിയുടെ ബലത്തിൽ അന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് മറികടന്നത്. അതിനു മുമ്പുള്ള മത്സരത്തിൽ പക്ഷേ രാജസ്ഥാനെതിരായ മത്സരവും തോറ്റതോടെ, ദുബായിൽ വെച്ച് നടന്ന ആ സീസണിൽ ആ മത്സരവും തോറ്റതോടെ പ്രസന്റേഷൻ സമയത്തെ ക്യാപ്റ്റൻ ധോണിയുടെ തോൽവിക്കുള്ള കാരണം പറച്ചിൽ ആ സമയത്ത് വിവാദമായിരുന്നു. രാജസ്ഥാനെതിരായ മത്സരശേഷം CSK ടീമിലെ യുവതാരങ്ങളുടെ അഭാവത്തെക്കുറിച്ചാണ് ധോണി പ്രതികരിച്ചത്. വേണ്ടത്ര സ്പാർക്കില്ലാത്തവരാണ് ചെന്നൈയുടെ യുവതാരങ്ങളെന്നും അതുകൊണ്ടാണ് അവരെ ടീമിൽ ഉൾപ്പെടുത്താത്തത്, പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്താത്തത് എന്നുമായിരുന്നു ധോണിയുടെ വാദം. പ്രധാനമായും അതിന്റെ മുന ചെന്ന് പതിച്ചത് ആദ്യ മത്സരത്തിൽ പൂജ്യനായി ഔട്ടായ ഗെയ്ക്വാദിന്റെ നേർക്ക് തന്നെയായിരുന്നു. പിന്നീട് മുൻ താരങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ മഹേന്ദ്ര സിംഗ് ധോണിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തി രംഗത്ത് വന്നിരുന്നു. മുമ്പ് സൗരവ് ഗാംഗുലി ക്യാപ്റ്റനായപ്പോൾ ടീമിലെത്തിയ താരമാണ് മഹേന്ദ്ര സിംഗ് ധോണി. ഗാംഗുലിയുടെ കീഴിൽ ആദ്യ 4 മത്സരങ്ങളിൽ ധോണി ആകെ നേടിയത് 7.33 ആവറേജിൽ വെറും 22 റൺസ് മാത്രമായിരുന്നു. ഉയർന്ന സ്കോർ ആവട്ടെ 12. അന്ന് സൗരവ് ഗാംഗുലി സ്പാർക്ക് ഇല്ലെന്ന് പറഞ്ഞ് പുറത്തിരുത്തിയിരുന്നെങ്കിൽ ഇന്നീ കാണുന്ന ധോണി ഉണ്ടാകുമായിരുന്നു എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാൽ അടുത്ത മത്സരത്തിൽ ഗെയ്ക്വാദ് അർദ്ധ സെഞ്ചുറി നേടി വിജയശില്പി ആയതോടെ പ്രസന്റേഷൻ സമയത്ത് ധോണി തന്റെ അഭിപ്രായം തിരുത്തുകയും ചെയ്തു. അന്നത്തെ പ്രസന്റേഷൻ സമയത്തെ ധോണിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഋതുരാജിനെ പ്രൈസ് ചെയ്തുകൊണ്ടുള്ള വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഋതുരാജ് അദ്ദേഹത്തിന്റെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ ഇങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ അദ്ദേഹത്തിന് കോവിഡ് പോസിറ്റീവായിരുന്നു. ഞങ്ങൾക്ക് അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ വിശകലനം ചെയ്യാനൊന്നും ആ സമയത്ത് സമയം കിട്ടിയിരുന്നില്ല. കഴിവുള്ള യുവതാരങ്ങളിൽ ഒരാളായി വളരുകയാണ് അദ്ദേഹം. അദ്ദേഹം കൂടുതൽ സംസാരിക്കുന്ന ആളൊന്നുമല്ല. ഒരാളുടെ മനസ്സിനുള്ളിൽ നടക്കുന്ന സമ്മർദ്ദങ്ങൾ അവർക്ക് മാത്രമാണ് അറിയുകയുള്ളൂ. ആദ്യ മത്സരത്തിൽ അദ്ദേഹത്തെ ഇറക്കിയപ്പോൾ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് കളിച്ച് ആദ്യ പന്തിൽ തന്നെ ഔട്ടാവുകയായിരുന്നു ഋതുരാജ് ഗെയ്ക്വാദ്. പക്ഷേ ഒരു പന്ത് കൊണ്ട് ഒരാളെ നമുക്ക് അളക്കാനാവില്ലല്ലോ. അദ്ദേഹം തനിക്ക് കിട്ടിയ അവസരങ്ങളെ ഉപയോഗിച്ച വിധം ആവേശം കൊള്ളിക്കുന്നതാണ് എന്നാണ് പിന്നീട് തിരുത്തിക്കൊണ്ട് ധോണി പറഞ്ഞത്. അതിനുശേഷമുള്ള സീസണിൽ നമുക്കറിയാം ചെന്നൈയുടെ ജേഴ്സിയിൽ മിന്നും ഫോമിലായിരുന്നു ഋതുരാജ് ഗെയ്ക്വാദ്. ഇന്നിതാ അദ്ദേഹം ധോണിയുടെ പകരക്കാരനായി ചെന്നൈയുടെ നായകനായിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഋതുരാജിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അവസരം തന്നെയാണ്. അതിനൊപ്പം ധോണിയെ സംബന്ധിച്ചാണെങ്കിൽ it's an end of an era, a golden era.